എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയോടൊപ്പം ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകുമോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ മുട്ടുകളോട് കൂടിയ വെളുത്ത പുഷ്പമാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടതെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യത്തെ റീഡിംഗ് പറയുന്നത്. ആ വ്യക്തിയോടൊപ്പമുള്ള ജീവിതം നിങ്ങൾക്ക് സാധിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമോ എന്നുള്ളതാണ് ആദ്യം നോക്കുന്നത്. ആദ്യത്തെ പൈൽ തിരഞ്ഞെടുത്ത നിങ്ങളുടെ ആഗ്രഹം കുറച്ച് ബുദ്ധിമുട്ടിയാലും സാധിക്കുമെന്നുള്ളതാണ്. ഒരുപാട് തടസ്സങ്ങൾ ഉണ്ട് എന്നുള്ളത് ശരിയായ ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾ നിങ്ങളുടെ ജീവിതത്തെ തടയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഒരുമിച്ചുള്ള ജീവിതത്തെ എങ്ങനെയെങ്കിലും തടയാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. കാഴ്ചയിൽ ചിലപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, പക്ഷേ എങ്ങനെയെങ്കിലും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരുമിക്കാതിരിക്കാൻ ഒരുപാട് പ്രയത്നങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. ഇവരുടെ പ്രയത്നങ്ങൾ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ചൊരു സന്തോഷകരമായ ജീവിതം ഉണ്ടാകും. പക്ഷേ അതിനൊരുപാട് വെല്ലുവിളികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. ആ വെല്ലുവിളികൾ പലതും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതും നിങ്ങളുടെ മനസ്സിന് ഒരുപാട് വേദനകൾ സമ്മാനിക്കുന്നതുമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനും നിങ്ങൾക്ക് സന്താനങ്ങൾ ഉണ്ടാകുകയും കുട്ടികൾ ജനിക്കുകയും നാളെ നിങ്ങൾക്കും ആ വ്യക്തിക്കും അതിൽ നിന്നെല്ലാം ഗുണങ്ങൾ ലഭിക്കുകയൊക്കെ ചെയ്യും. വളരെ തിളക്കമുള്ള ഒരു ജീവിതത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ തിളക്കം, അല്ലെങ്കിൽ വളരെ അധികം മാടാകൂടികളുള്ള, അല്ലെങ്കിൽ വളരെയധികം ഉന്നതമായ, അല്ലെങ്കിൽ വലിയ നിലയിലെത്തുന്ന ഒരു ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ മാത്രം മതി നിങ്ങളെ സംബന്ധിച്ച്. അല്ലാതെ മറ്റുള്ളവരെ അത് കാണിക്കുകയോ മറ്റുള്ളവരോട് കാണിച്ച് വൈരാഗ്യം ഉണ്ടാക്കുകയോ ഒന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒതുങ്ങിക്കൂടി രണ്ടുപേർക്കും ഏതൊരു കുടിലിലാണെങ്കിലും ജീവിക്കുക, അതാണ് നിങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അല്ലാതെ ഏതെങ്കിലും കാരണവശാൽ വലിയ വെല്ലുവിളികൾ സ്വീകരിച്ച് കുഴപ്പത്തിൽ ചാടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് ഒരുമിക്കണം, നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുമിക്കണം. സ്വതവേ നിങ്ങളുടെ വ്യക്തിക്ക് ധൈര്യക്കുറവ് ഉണ്ട്. നിങ്ങൾക്കാണ് സ്വല്പമെങ്കിലും ഒരു ധൈര്യപൂർവമായ ഒരു കാര്യം ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ആ വ്യക്തി പലപ്പോഴും സംഘർഷങ്ങൾ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. ആ വ്യക്തിക്ക് വഴക്കടിക്കുവാനോ മൽപ്പിടുത്തത്തിനോ ഒന്നും താല്പര്യമില്ല.
സൗമ്യമായ രീതിയിൽ ജീവിച്ചു പോവുക, അല്ലെങ്കിൽ ആരോടും അധികം പരസ്യമാക്കാതെ ഒരുമിച്ച് ജീവിച്ചു പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിക്കുന്ന കാലത്തും നേരിടേണ്ടി വരും. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ദുരിതവും ബുദ്ധിമുട്ടും ഉണ്ട് താനും. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കാണോ നിങ്ങൾ പോകുന്നത് എന്ന് പോലും നിങ്ങൾ ഒരുപക്ഷെ കരുതിയേക്കാം. പക്ഷേ സമാധാനവും ആഗ്രഹിച്ചതുപോലൊരു ജീവിതം ലഭിക്കുമ്പോൾ നിങ്ങളെല്ലാ ദുഃഖവും മറക്കുകയും പോകുന്നിടത്ത് നന്നായി ജീവിച്ചു പോകാൻ ശ്രമിക്കുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സെപ്പോഴും സംതൃപ്തമായിരിക്കും. ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടായിരിക്കും. ഉള്ളിൽ ഒരുപാട് സന്തോഷങ്ങളുള്ള ഒരുപാട് നിമിഷങ്ങൾ ആ ജീവിതത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ലഭിക്കുകയും ചെയ്യും. ആരും പ്രതീക്ഷിക്കുന്നില്ല. പലരും പ്രതീക്ഷിച്ചിരിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഒരുമിക്കില്ല, നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുമിക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ്. പക്ഷേ പ്രായോഗിക ജീവിതത്തിൽ, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുമിച്ച് ജീവിക്കാനും സാധിക്കും. ഒട്ടേറെ സൗഭാഗ്യങ്ങൾ ഉണ്ടാകാനും സാ സാധിക്കും. ഒരുപാട് ശത്രുക്കൾ നിങ്ങൾ ഒരുമിക്കാതിരിക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രമിക്കുന്നുണ്ട്. അവർ നിങ്ങളെ മോശമാക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ വ്യക്തി അത്ര കഴിവുള്ള ആളല്ല, നിങ്ങളുടെ വ്യക്തി അത്ര വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് വരികയും നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ മോശമുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങളുമായിട്ടുള്ള ജീവിതം ആ വ്യക്തിക്ക് നല്ലതാകില്ല എന്നും പറഞ്ഞ് മറ്റൊരു തരത്തിൽ ആ വ്യക്തിയെയും സമീപിക്കും. അങ്ങനെ നിങ്ങളെ പരസ്പരം നിരാശപ്പെടുത്തുകയും നിങ്ങളെ പരസ്പരം ഒന്നിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തും. എന്നാൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോൾ അത്തരം ആൾക്കാർ പറയും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ പറയും. വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ആദ്യകാലത്ത് നേരിടേണ്ടിയും വരും. കാരണം നിങ്ങളുടെ പ്രണയം പുറത്തു പറയുമ്പോൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പുറത്തു പറയുമ്പോൾ ആരും അംഗീകരിക്കാത്തൊരവസ്ഥയുണ്ടാവും. പക്ഷെ ഭാവിയിൽ നിങ്ങൾക്കുള്ള ഒരു ജീവിതം വളരെ നന്നായി തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്കെല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും കഴിയും. ഒരു പ്രതിസന്ധിയുമില്ലാതെ ആയിരിക്കില്ല നിങ്ങളുടെ ഒരുമിക്കൽ. കുറച്ച് ബുദ്ധിമുട്ടുകളും മനസ്സിൽ വിഷമിപ്പിക്കലൊക്കെ ഉണ്ടാകും. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും കുറച്ച് സ്വപ്നങ്ങൾ കാണുന്നു, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, പലതും നേടാൻ ആഗ്രഹിക്കുന്നു. ഈ സ്വപ്നങ്ങൾ നിങ്ങൾ രണ്ടുപേരും സ്വയം സ്വയമേവ കണ്ടതാണ്. അത് യാഥാർത്ഥ്യമാക്കേണ്ട ആഗ്രഹവും അഭിലാഷവും നിങ്ങൾക്ക് തന്നെയാണ്. അത് സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ചില ഡയറക്ഷൻസൊക്കെ മാറി വരും. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി മറ്റൊരു തലത്തിലോ മറ്റൊരു സാഹചര്യത്തിലോ ഒക്കെ ജീവിച്ച വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ, നിങ്ങൾ ആ വ്യക്തിയുമായിട്ടുള്ള ഒരു നല്ല ബന്ധമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള പല സന്ദർഭങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അതുപോലെ തന്നെ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ബന്ധത്തെ ആഗ്രഹിക്കാത്തവർ, അവർ നിങ്ങളെ മനസ്സിലാക്കാത്തവരാണെന്ന് തന്നെ നമുക്ക് വേണ്ടി പറയാം. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും മനസ്സിലാക്കിയവർക്ക് നിങ്ങളെ തള്ളിക്കളയാൻ കഴിയില്ല. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴം, നിങ്ങൾ പരസ്പരം എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയവരാരും തന്നെ നിങ്ങളുടെ ബന്ധത്തെ തടസ്സം വെക്കാൻ വരില്ല. പക്ഷെ ചിലർക്ക് മറ്റ് ചില ലക്ഷ്യങ്ങളുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ നന്മയെ കരുതി തന്നെ ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ച് പോലും നിങ്ങളുടെ ബന്ധത്തെ എതിർത്തേക്കാം. ഏതായാലും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും അറിയാകുന്നത് പോലെ നിങ്ങളെ മറ്റാർക്കും അറിയാൻ അറിയാവണമെന്നില്ല, അറിയാൻ കഴിയുകയുമില്ല. കാരണം നിങ്ങളുടെ ജീവിതം അത്രത്തോളം പോസിറ്റീവായിട്ടാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ വ്യക്തി ഒരു സാധാരണ വ്യക്തിയാണ്, പക്ഷെ സാധുവായൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മാനസികമായിട്ട് ആ വ്യക്തിയോട് അടുപ്പം തോന്നിയത്. പക്ഷെ മറ്റു ചില ആളുകൾക്ക് ആ വ്യക്തിയെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങളുടെ സാമ്പത്തിക നിലയും ആ വ്യക്തിയുടെ സാമ്പത്തിക നിലയും ഒക്കെ തരണം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യമുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ സാമ്പത്തിക നിലയിലുള്ള കുറവ് കൊണ്ടും സാമൂഹിക അന്തരീക്ഷത്തിലുള്ള കുറവ് കൊണ്ടും പലപ്പോഴും നിങ്ങളെ ആ വ്യക്തിയെയും നിങ്ങളെ സ്നേഹിക്കുന്നവർ പോലും അംഗീകരിക്കാതെ വന്നേക്കാം. കാരണം നിങ്ങൾക്കതിലും നല്ലൊരു ബന്ധം കിട്ടും എന്നൊക്കെ അവർ നിങ്ങൾക്ക് വേണ്ടി കരുതും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് ഏറ്റവും മംഗളകരമായി, ഏറ്റവും സഫലീകരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് സാധിച്ചു തരാൻ നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കും. മാത്രമല്ല, ഇപ്പോഴുള്ള ഈ ശോഭ കുറവ് അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ തിളക്കമില്ലായ്മ മാറി നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതം കൂടുതൽ തിളങ്ങുന്ന ഒരു തലത്തിലേക്ക് വരും. നിങ്ങൾക്ക് കൂടുതൽ അഭിവൃദ്ധി ലഭിക്കും, സമാധാനവും സാമ്പത്തികവും. നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ കരിയറിൻ്റെ ട്രാക്ക് മാറുന്നൊരവസ്ഥ ഉണ്ടാവും നിങ്ങൾ ഒരുമിക്കുന്നത് മൂലം. അങ്ങനെ നിങ്ങൾ മാറി, കരിയറിൻ്റെ ട്രാക്ക് മാറി കൂടുതൽ വിജയങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. അത് മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന വളർച്ച പോലും നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞങ്ങൾ പുറകിലേക്കാണോ എന്നൊക്കെ തോന്നും. പക്ഷെ നിങ്ങളെ നിങ്ങൾ ഒരുമിച്ച് കഴിയുമ്പോൾ നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരുപാട് ആളുകൾ എത്തുകയും അവരുടെ എല്ലാ സഹായം ലഭിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈശ്വര ചിന്ത നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടുതലുള്ളത് കൊണ്ട്, നിങ്ങൾ ആത്മീയമായി കൂടുതൽ അടുക്കുന്നത് കൊണ്ട്, നിങ്ങൾ ആഴത്തിൽ ഒരാത്മീയത പുലർത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ തീർച്ചയായിട്ടും വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ആ വിജയങ്ങൾ നിങ്ങളുടെ നെറുകയിൽ ഉണ്ടാകുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്യും. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഒരുമിക്കലും നിങ്ങളുടെ സന്തോഷത്തെയും തകർക്കാനും നിങ്ങളെ രണ്ടാക്കുവാനായിട്ട് ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. നിനക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ബന്ധം കിട്ടും, ഈ വ്യക്തിയേക്കാൾ കൂടുതൽ സാമ്പത്തികവും സൗന്ദര്യവും സാമൂഹിക സ്വാധീനവുമുള്ള വ്യക്തികളെ കിട്ടും, വിദ്യാഭ്യാസമുള്ള വ്യക്തിയെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ആ വ്യക്തിയിൽ നിന്ന് തിരിക്കാനായിട്ട് കുറേ ആളുകൾ വരും. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ അവർ സമീപിക്കും. പക്ഷേ നിങ്ങളുടെ ആഴത്തിലുള്ള സ്നേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാനോ നിങ്ങളുടെ ആഴത്തിലുള്ള ആ ഒരു വിശ്വാസത്തെക്കുറിച്ച് മനസ്സിലാക്കാനോ അവർക്ക് കഴിയുന്നില്ല. നിങ്ങൾ പരസ്പരം ട്രസ്റ്റിൽ വിശ്വസിക്കുന്നു, നിങ്ങൾ ആഴത്തിലാണ് സ്നേഹിക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴം നിങ്ങളെ കൂടുതൽ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷെ മറ്റുള്ളവർക്ക് നിങ്ങളെ മനസ്സിലാക്കാനുള്ളൊരു സാധ്യതയുമില്ല. കാരണം അവർ നോക്കുമ്പോൾ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, എല്ലാവരും അതുപോലെ സ്നേഹിക്കുന്നു എന്നല്ലാതെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള സ്നേഹത്തെക്കുറിച്ച് ഇവർക്കാർക്കും അറിയാൻ കഴിയുന്നില്ല. ആ അറിയാൻ കഴിയായ്മ നിങ്ങളെ എതിർക്കുന്നതിന് കാരണമാകും. പിന്നെ ആദ്യകാലങ്ങളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് മാറിക്കിട്ടും. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നൊരു പോസിറ്റീവ് എനർജിയുണ്ട്. ആ എനർജിയുടെ മുമ്പിൽ നിങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട് നിങ്ങളുടെ ജീവിതം. അതിൻ്റെ ഒരു മേന്മ, അതിൻ്റെ ഒരു ശക്തി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ആ ശക്തിയുടെ പവറിൽ നിങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ പോകാൻ കഴിയും. കാഴ്ചയിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ വലിയ ആളുകളാണെന്ന് തോന്നില്ല. അപ്പോൾ നിങ്ങളെ ആരും എതിർക്കാൻ പറ്റില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സന്താനങ്ങൾ ഉണ്ടാകുകയും നിങ്ങൾക്ക് ഭാവിയിൽ ജീവിക്കാവുന്ന രീതിയിലുള്ള വിഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ആ വ്യക്തിയുമായിട്ടുള്ള ആ ജീവിതം നിങ്ങൾക്ക് ഏറ്റവും ആത്മവിശ്വാസം നൽകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ആ വ്യക്തിയെ കൂടുതൽ സത്യത്തിലേക്കും ധർമ്മത്തിലേക്കും നീതിയിലേക്കും ഈശ്വര ചൈതന്യത്തിലേക്കും കൊണ്ടുവരാൻ ശ്രമിക്കുക. ആ ഈശ്വര ചൈതന്യം, അതിപ്പോൾ ആത്മീയതയിൽ ഒരു പിന്നോക്കാവസ്ഥ ആ വ്യക്തിക്കുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക. എല്ലാം ഈശ്വരനെ അർപ്പിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് ആ വ്യക്തിയെ ഉത്ബോധിപ്പിക്കുക. രണ്ടുപേരുടെയും പ്രാർത്ഥനകൾ, രണ്ടുപേരും ഒരു ശക്തിയിൽ, നിങ്ങളുടെ ശക്തി ഏതുമാകാം, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ശക്തിയിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. കാരണം ഒരു വ്യക്തി ആ വ്യക്തി വിശ്വസിക്കുന്ന ഒരു പോസിറ്റീവ് എനർജിയിൽ വിശ്വസിക്കുമ്പോൾ ആ വ്യക്തിക്ക് കൂടുതൽ ഊർജ്ജം ലഭിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഊർജ്ജം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും ഭയപ്പെടേണ്ട. നിങ്ങൾ പ്രാർത്ഥനകളിൽ എവിടെ പ്രാർത്ഥിച്ചാലും ഏത് വിശ്വാസത്തിൽ ഉൾക്കൊണ്ടാലും പ്രാർത്ഥനകളിൽ ഏറ്റവും ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക. എൻ്റെ ശക്തിക്ക് എന്നെ രക്ഷിക്കാൻ കഴിയുന്നു, എൻ്റെ ശക്തി നൽകുന്ന പോസിറ്റീവ് എനർജിയിൽ ഞാൻ മുന്നോട്ട് പോകുന്നു. അത് തീക്ഷ്ണതയോടെ നിങ്ങൾ മുന്നിൽ വെക്കുക. നിങ്ങളുടേതാണ് ഭാവി. കാരണം നിങ്ങൾക്ക് പ്രതീക്ഷയുള്ളൊരു ജീവിതമാണ് വരുന്നത്. ഇപ്പോൾ ആഘോഷിക്കുക, ഇപ്പോൾ അടിച്ച് പൊളിച്ച് ജീവിക്കുക എന്നുള്ള സമീപനമല്ല നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും നാളെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശൈലിക്കും ഉണ്ടാകുന്നത്. നിങ്ങൾ മാന്യമായി വളരെ കുറച്ച് ചിലവഴിച്ച് കൂടുതൽ കരുതി വെച്ച് ഭാവിയിലേക്ക് അഹങ്കാരം കാണിക്കാതെ കരുതി വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഒരുമിക്കുമ്പോൾ അതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഭാവിയിൽ നിങ്ങൾക്ക് ഒരുപാട് മുന്നേറ്റങ്ങൾ ജീവിതത്തിൽ നേടാൻ കഴിയും. ഒന്നും വെറുതെയാകില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് പോവുക, ഈശ്വര ചൈതന്യത്തോടെ മുന്നോട്ട് പോവുക, നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. നമുക്ക് രണ്ടാമത്തെ പൈലായ വൃത്താകൃതിയിലുള്ള വെളുത്ത പുഷ്പം, ഇതളുകളോടുകൂടിയ വെളുത്ത പുഷ്പത്തെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നല്ല ജീവിത ചുറ്റുപാടുള്ള വ്യക്തികളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയും നിങ്ങളും സാമ്പത്തികമായിട്ട് അത്ര മോശമല്ലാത്ത ഒരു കുടുംബത്തിൽ ജനിച്ചതാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസവും നിങ്ങളുടെ ദാർശനിക തലവും ഒക്കെ വളരെ ഉയർന്നതാണ്. നിങ്ങളുടെ പോസിറ്റീവ് എനർജിയിൽ നിങ്ങളും അഗമമായി വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം ഈശ്വരനിൽ അർപ്പിച്ചിരിക്കുകയാണ്. ഈശ്വരനിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിൻ്റെ ശക്തിയാണ് നിങ്ങൾക്ക് ചുറ്റും കാണുന്നത്. നിങ്ങൾ ഈ കാണുന്നതല്ല, നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും ഈ കാണുന്നതല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് നിങ്ങൾക്ക് നിങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ തന്നെ കൃത്യമായ ഒരു സ്ഥാനത്താണ്, കൃത്യമായ ഒരു വിജയത്തിലാണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച സ്നേഹം ആർക്കും കണ്ടെത്താൻ കഴിയില്ല. നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നതിൻ്റെ ആഴം ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത ചില ആൾക്കാരോട് നിങ്ങൾ ചില രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം നിങ്ങൾ രഹസ്യങ്ങൾ പറഞ്ഞ ആളുകൾ ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ തിരിയാനുള്ള സകല സാധ്യതയുണ്ട് ഭാവിയിലാണ്. നിങ്ങൾ ഒരുമിപ്പി ഒരുമിക്കുമ്പോൾ, നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവർ നിങ്ങളെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുകയും നിങ്ങളെ അത് കുഴപ്പത്തിലാക്കുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആരെ കണ്ടാലും വിശ്വസിച്ച് രഹസ്യങ്ങൾ പറയുന്നൊരു സ്വഭാവ ശൈലി നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. ഇത് നിങ്ങളെ കുഴപ്പത്തിലാക്കും ഒരു പരിധിവരെ. പക്ഷെ ആത്യന്തികമായിട്ട് നിങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയും. നിങ്ങൾക്ക് ഈശ്വര കൃപയുണ്ടാവും, അതിനൊന്നും ഒരു തടസ്സവുമില്ല. പക്ഷെ നിങ്ങളുടെ രക്ഷകരെന്ന് എന്ന് നിങ്ങൾ കരുതി, അല്ലെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് കരുതി കുറച്ച് ആളുകൾ കൂടെ നടക്കുന്നുണ്ട്. ഒരു കാര്യവുമില്ല. അവർ നിങ്ങൾക്ക് യാതൊരു ഉപകാരവും ചെയ്യില്ല. തക്കം കിട്ടിയാൽ ഉപദ്രവിക്കാൻ നിൽക്കുന്നവരാണ്. അവരുടെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കേണ്ട. കാരണം അവർ ചില ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ദ്രോഹമായിട്ട് മാറും. മാത്രമല്ല, ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിടുന്നതിൽ ചെറിയ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും പിന്നോട്ടാണ്. ഒരു ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ വിഷമം ഉണ്ടാക്കുന്നു. മാനസികമായിട്ട് നിങ്ങൾക്ക് കുറേ വിഷമങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥ തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ ആ വിഷമം കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ജീവിതത്തിലൊരു ചെറിയ തിരിച്ചടി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വലിയ വിഷമമാണ്. ആ വിഷമം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കുറേ സമയമെടുക്കും. പക്ഷെ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള റൊമാൻസിൻ്റെ ആഴം വലുതാണ്.
നിങ്ങൾ ഇന്ന് സുഖിച്ച് ജീവിക്കുക, നാളത്തേക്ക് കരുതി വെക്കാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് നിങ്ങൾ രണ്ടുപേരും. ഉള്ളത് കൊണ്ട് ഓണം പോലെ ഇന്ന് അടിച്ച് പൊളിച്ച് ജീവിക്കുക, നാളത്തേതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അത് പലപ്പോഴും നിങ്ങൾക്ക് ഭാവിയിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഒന്നും കരുതി വെക്കുന്നില്ല. കാരണം സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ അടിക്കടി ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾ വല്ലാത്ത നിസ്സംഗതയോടെ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകും. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകും. കാരണം എല്ലാം നല്ല വസ്ത്രം ധരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, വിദേശ യാത്ര നടത്തുക, അല്ലെങ്കിൽ പുറത്ത് തന്നെ ഇവിടെ തന്നെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുക, ഇങ്ങനെ ഒരു ടെൻഡൻസി നിങ്ങൾക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ചിലവ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ചിലവ് ചെയ്യുക, അപ്പോൾ എന്തിനും പണം വാരിയെറിയുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. ഈ സ്വഭാവം നിങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കി കളയും. കരുതി വെക്കുക, കാരണം ഭാവിയിൽ ഒന്നുമില്ലാതെ ശൂന്യമാക്കപ്പെട്ട കൈകളായിട്ട് നിങ്ങൾ നിൽക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരുമിക്കും, ആ വ്യക്തിയോടൊപ്പം ഒരു ജീവിതം ഉണ്ടാവും. പക്ഷേ സാമ്പത്തിക കാര്യങ്ങളിൽ വേ സാമ്പത്തികമായി ചിലവഴിക്കുന്നത്, വ്യയം എന്നൊക്കെ നമ്മൾ പറയുന്നത്, അത് കൃത്യതയോടെ സൂക്ഷിക്കുക. അനാവശ്യമായിട്ട് പണം ചിലവഴിച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നിങ്ങൾ സ്റ്റോപ്പായി പോകും, സ്റ്റക്കായി പോകും. അതൊരു പക്ഷേ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തിളക്കം കുറയും. നിങ്ങളിപ്പോൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുകയാണെന്ന് വിചാരിച്ചോ, ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ നല്ല സ്നേഹത്തിൽ പോകുമ്പോൾ നിങ്ങൾ ചില സൗകര്യങ്ങൾ ആ വ്യക്തിക്ക് കൊടുക്കും, ചില കാര്യങ്ങൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കും, ചില സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും. ഇതൊക്കെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കാൻ തുടങ്ങും. പക്ഷേ ഒരു പരിധി വരുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അടിയിൽപ്പെട്ട് അതൊന്നും നിങ്ങൾക്ക് നൽകാൻ കഴിയാതെ വരുമ്പോൾ ആ വ്യക്തി സ്വാഭാവികമായിട്ട് നിങ്ങളെ വെറുക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് സ്നേഹമില്ല എന്ന് പറയും. നിങ്ങളുടെ വ്യക്തി ഒരുപക്ഷെ നിങ്ങളോട് അങ്ങനെ പറഞ്ഞേക്കാം. സാമ്പത്തികമായിട്ടുള്ള കുറവുണ്ടാവും, പക്ഷേ നിങ്ങളതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക. നിങ്ങൾ ഏറ്റവും ക്ലിയറായിട്ട് മനസ്സിലാക്കേണ്ടത് ബാലൻസ് ചെയ്ത് പോവുക. ബാലൻസ് ചെയ്ത് പോയില്ലെങ്കിൽ പ്രശ്നമാണ്. ജീവിതത്തിൽ പണം ചിലവഴിക്കേണ്ടിടത്ത് പണം ചിലവഴിക്കുക തന്നെ വേണം. പക്ഷെ ചില സമയത്ത് അത് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ നേട്ടം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നേട്ടം ഉണ്ടാക്കിയാലും വിജയിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. നിങ്ങൾ തമ്മിലുള്ള വിശ്വാസം എപ്പോഴും ദൃഢമാണ്. നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു, നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുന്നു. അത് പ്രണയമാണ്. നേരത്തെ പറഞ്ഞ പ്രണയം തന്നെയാണത്. കൂടുതൽ സമയം നിങ്ങൾ പരസ്പരം ഒരുമിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഡേ ടു ഡേ ലൈഫിൽ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് പോക നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു വിജയമാണ്. നിങ്ങൾ വിജയത്തോട് അടുക്കുകയാണ്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാട് ദുരിതമൊക്കെ സഹിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും നിങ്ങൾ മുഖത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റത്തിലോ കാണിക്കില്ല. ഇപ്പോൾ നിങ്ങൾ പെർഫെക്റ്റായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആരുടെയും ഒന്നും തട്ടിയെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഉള്ളത് കൊണ്ട് കഴിയുക എന്നാണ്. ഉള്ളത് കൊണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പണം ചെലവഴിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ അത് മറ്റുള്ളവരിൽ നിന്നൊന്നും സ്വീകരിക്കാനില്ല. ഉള്ളത് വിറ്റ് പെറുക്കിയായാലും ജീവിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിച്ച് കാര്യങ്ങൾ നടത്താൻ നിങ്ങൾ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ വിറ്റ് ഇതാക്കുക. ഏതായാലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വളരെ സുരക്ഷിതമായൊരു സ്ഥലത്ത് ജീവിതത്തിലെത്തിക്കും. നിങ്ങൾ ആരുടെ കൈകൾ പിടിച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ ആരെയാണോ വിശ്വസിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും തീക്ഷ്ണമായ നല്ല ഒരു ഇതിലെത്തിക്കും. മാത്രമല്ല പരസ്പരം ക്ഷമിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണ്, വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയുന്നൊരു വ്യക്തിയാണ്. എല്ലാ എന്തെങ്കിലും നിങ്ങൾ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രതിസന്ധികളോ കുഴപ്പങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം സ്നേഹമുള്ളപ്പോൾ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് അതെല്ലാം പുറത്തു തരുന്നൊരു വ്യക്തിയാണ്. ഇനി ഏതെങ്കിലും വാക്കുകൾ ആ വ്യക്തിക്ക് നിങ്ങളോട് എതിർപ്പുണ്ടായപ്പോഴാണ് നിങ്ങൾ ആവശ്യപ്പെട്ടത്, അപ്പോൾ ആ വ്യക്തി നോ പറഞ്ഞു. പക്ഷേ അതൊക്കെ റീകൺസിഡർ ചെയ്യും നിങ്ങൾ പറയുകയാണെങ്കിൽ. കാരണം അത്രത്തോളം സ്നേഹമാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും നൽകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ സ്നേഹിച്ചേക്കുന്നത്. നിങ്ങളും അതുപോലെ തന്നെയാണ്, ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അടുത്തതും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരാളോട് വിശ്വാസവും സ്നേഹവും തോന്നിയ ആ വ്യക്തിക്ക് വേണ്ടി പിന്നെ ജീവൻ വെടിയാൻ ഒരു മടിയില്ല. അങ്ങനെ ഒരു വ്യക്തിത്വമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള അധികാരങ്ങൾ, ശോഭയാർന്ന അധികാരങ്ങൾ, മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന സൗന്ദര്യവും മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന സ്ഥാനവും മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസവും ഒക്കെ നേടാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവും. അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഏതായാലും നിങ്ങൾ ജീവിതത്തിന് മുൻപ് കണ്ട തിളക്കം യാഥാർത്ഥ്യ ജീവിതത്തിലുണ്ടാവില്ലെങ്കിലും നിങ്ങളുടെ ജീവിതം എന്നും തിളങ്ങി തന്നെ നിൽക്കും, മോശമാകില്ല. വളരെ കുറഞ്ഞ ദുരിതങ്ങൾ മാത്രമേ ജീവിതകാലത്ത് നിങ്ങൾക്ക് നേരിടേണ്ടി വരുള്ളൂ, അല്ലെങ്കിൽ അതുമാത്രമേ സഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. കാരണം വലിയ നഷ്ടങ്ങൾ സഹിക്കാൻ നിങ്ങളുടെ മനസ്സ് വല്ലാതെ വാടിപ്പോകും പെട്ടെന്ന്. നിങ്ങൾ മനസ്സ് പെട്ടെന്ന് വേദനിച്ചു പോകും. ഏതായാലും ആ വ്യക്തിയോടൊപ്പമുള്ളൊരു നല്ല ജീവിതം നിങ്ങൾക്കുണ്ടാവും. കൂടുതൽ ആസ്വദിക്കുക ജീവിതത്തെ. എല്ലാ ഇതും പെർഫെക്റ്റ് ആകണമെന്നില്ല മനുഷ്യ ജീവിതത്തിൽ. പക്ഷേ കിട്ടിയതിലെ സ്നേഹിച്ച്, കിട്ടിയതിനെ നമ്മൾ ഈശ്വരനോട് നന്ദി പറഞ്ഞ് പോസിറ്റീവായിട്ട് പോവുക. ഒപ്പം ചുറ്റും നിൽക്കുന്ന ചില ആളുകൾ നിങ്ങളത്ര പരിഗണിക്കുന്നില്ല എന്നുള്ള പരാതി നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. പക്ഷേ അതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ റിക്കവറി ഉണ്ടാവും. ഒരിക്കൽ നഷ്ടപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾ കുറച്ച് നാൾ മുമ്പ് സ്വപ്നം കണ്ട് ഇങ്ങനൊരു വാഹനം വാങ്ങിക്കണം, അല്ലെങ്കിൽ ഇത്ര ഒരു വസ്തു വാങ്ങിക്കണം. പക്ഷേ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിൽ അതൊന്നും നിങ്ങൾക്ക് സാധിച്ചില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു ഘട്ടത്തിൽ ഒരു കരിയറിൽ നിങ്ങൾക്കത് സാധിക്കും. ആ കരിയറിൽ നിങ്ങൾ ലാസ്റ്റായിരിക്കും എത്തുക. കാരണം ആ കരിയറിൽ വന്നതിന് ശേഷം നിങ്ങൾ മറ്റൊന്നിലേക്ക് പോകില്ല. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. നിങ്ങൾ ജീവിതത്തിലൊരു കരിയറിലെത്തുകയും ആ കരിയർ കണ്ടെത്തി ധാരാളം ധനവും മൂല്യവും കീർത്തിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ആ കാലഘട്ടത്തിലൊക്കെ ഈ നിങ്ങളെ വഴിതെറ്റിക്കുന്ന ദുഷ്ടശക്തികൾ നിങ്ങളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. ചില ദുശീലങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊന്നും അതിലൊന്നും വീഴാതിരിക്കുക. ആളുകൾ പറയുന്ന രീതിയിൽ നടക്കാനല്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങളുടെ മനസാക്ഷിക്കനുസരിച്ച് നടക്കുവാനും ചിന്തിക്കാനും ശ്രമിക്കുക. ആ വ്യക്തിയോടൊപ്പമുള്ള ഏറ്റവും സന്തോഷകരമായ, മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന നിങ്ങളുടെ ജീവിതം കണ്ട് ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കുറച്ച് വഴക്കൊക്കെ ഉണ്ടാവും, പക്ഷേ നിങ്ങളുടെ പുറമേയുള്ള ജീവിതം കണ്ട് അസൂയപ്പെടുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം അത്രത്തോളം ജീവിതം ഇന്ന് ആസ്വദിക്കണം, ഇന്ന് അടിച്ചു പൊളിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി അതുപോലെ തന്നെ. അപ്പോൾ പോസിറ്റീവായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. ആ പോസിറ്റീവ് ജീവിതത്തിൽ മുന്നോട്ട് തന്നെ പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.